ദൈവമേ, അതുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. ഈ രണ്ട് കുന്ന് പോലെ നിൽക്കുന്നില്ലേ, അതിൻ്റെ അപ്പുറത്ത് നിൽക്കുക. ചോറ് മാന്തി എടുത്തേക്കുന്നേ,
ക്ലീൻ ആയിട്ട് നിന്നേക്കും.
ക്ലീനായിട്ട് അതിനകത്തെ ചോറ് മൊത്തം തിന്നിരിക്കുക.
ആന മുറ്റത്ത് വന്ന് നിൽക്കും. മുറ്റത്ത് വന്ന് നിൽക്കുന്ന പറഞ്ഞാൽ ഇന്നലെ പുള്ളി ഒരു പടക്കം പൊട്ടിച്ചത് കൊണ്ടാണ് എടുത്ത് ചാടിയത് ആന.
വലിയൊരു ആനക്കാലെന്ന് പറഞ്ഞാൽ ഇത് തെറ്റിപ്പോയതല്ല, അല്ലാത്ത കാലാ ചവിട്ടി നിന്നതാ അത്.
എന്നും ഇത് തന്നെ പരിപാടി.
ഇതിപ്പോ നമ്മള് ഇവിടെ ഒരു കാൽനട യാത്രാ സ്ഥലമായിരുന്നോ?
ഇത് റോഡ് വണ്ടി പോകുന്ന അപ്പുറത്ത് കുറച്ച് താമസക്കാരുള്ള മൈക്കാമനെന്ന് പറയും.
ഇപ്പൊ ആരുമില്ല.
ഇപ്പൊ ഇതുവഴി പോകത്തില്ല, പേടിച്ചങ്ങനെ പോകുന്ന.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ green media vision ചാനലിന്റെ യാത്രകൾ അവസാനിക്കുന്നില്ല. ഇന്നും ഞാൻ നല്ലൊരു വനമേഖലയിലാണ്. എൻ്റെ കൂടെ നിൽക്കുന്ന ഗോപിച്ചേട്ടനാണ്, ഗോപിപ്പിള്ള ചേട്ടൻ. അപ്പോൾ ഞാനിപ്പോൾ മൈക്കാമണ്ണിലാണ്, പിറവന്തൂർ പഞ്ചായത്തിലെ. അതായത് ഇന്നലെ ആന ഇറങ്ങി ഇവിടെ മേഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാനായിട്ട് വന്നതാണ്. കാട്ടാനകൾ കൂട്ടമായി, അതും കൂറ്റൻ ആനകളാണേ അല്ലേ?
അതെ,
ചേട്ടൻ പറഞ്ഞ കണക്ക് ഗുരുവായൂർ കേശവനൊന്നും ഒന്നുമല്ല എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ഈ മുറിച്ചുകൻ ആനയെ കാണിച്ചിരുന്നു. അതുപോലെ ഞാനിപ്പോൾ ഒരു നിബിഡ വനമേഖലയിലാണ്. ഇവിടെ താമസിച്ചു വരുന്നതൊക്കെ ഒഴിഞ്ഞുപോയി. ഇവിടെ ഒരിക്കലും താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ മൈക്കാമൺ മാത്രമല്ല, ചെറുകടവ്, കറവൂർ, വലിയകാവ്, മൂലമണ്ണ്, ഈ അച്ചൻകോവിൽ റോഡിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഉള്ളൊരു സ്ഥലമാണ് കാക്കപ്പൊൻ എന്ന് പറയുന്ന സ്ഥലം.
മൂലമണ്ണ്,
കേൾക്കാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ ജീവിക്കുന്നവർക്ക് വലിയ സന്തോഷമൊന്നുമില്ല. മൊത്തം കൃഷിയൊക്കെ ആളുകൾ നിർത്തിയേക്കുവാണ്. വാഴയില്ല, അതുപോലെ തന്നെ മറ്റുള്ള ചേന, ചേമ്പ അതൊന്നുമില്ല.
കാമുകിയില്ല, കാമുകില്ല, ചേമ്പില്ല, ഒന്നുമില്ല.
അപ്പോൾ കമുക് കൃഷിയൊക്കെ ഇനി നടക്കത്തില്ല. കാരണം 10ഉം 30ഉം വർഷമായി കമുകൊക്കെ ചവിട്ടി ഒടിച്ച് ആന പോയേക്കാണ്. ഞാൻ ഈ വീടിന്റെ പിന്നിൽ കൂടിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പൊ ചേട്ടന്റെ വീടിന്റെ മുന്നിലൊക്കെ വന്ന് ഇന്നലെ ആനകൾ ഒരുപാട് നേരം നിന്ന്. ഇപ്പൊ രാവിലെ ആനയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പറയുന്ന മൈക്കാമണ്ണിലെ കാഴ്ചയൊക്കെ ഒന്ന് കണ്ട് കാണാം. ഫോറസ്റ്റുകാർ കൃത്യമായി വരുന്നുണ്ട്, അവർ പടക്കം പൊട്ടിക്കുന്നുണ്ട്. പക്ഷേ പടക്കം ഒന്നും പൊട്ടിച്ചാൽ ആനകളൊന്നും പോകത്തില്ല, കുറ്റമല്ല.
ഇല്ല, അവരുടെ കുറ്റമല്ല, അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല. അവർ വിളിച്ചാൽ ഉടൻ വരുന്നുണ്ട്, വരും വരും,
അതെ അതെ, വിളിച്ചാൽ ഉടൻ ഫോറസ്റ്റുകാർ വരും. അവരുടെ പരിമിതിയുണ്ട്, അവർക്ക് ചെയ്യാൻ എന്താ പറ്റും, ഒരു പടക്കം പൊട്ടിക്കുക, ആനയെ വെടിവെക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
അത്രയേ ഉള്ളൂ. അവർക്ക് വീഡിയോ
അപ്പോൾ ഈ കർഷകരെല്ലാം ഇവിടുന്ന് ഇങ്ങനെ പലായനം ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഈ പറഞ്ഞ ഈ മേഖലകളെല്ലാം. അപ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ നമ്മൾ green media vision channel വഴി ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാലിയക്കരയിൽ നിന്നും തുടങ്ങിയ സംഭവമാണ്. അപ്പോൾ നമ്മളിപ്പം മൈക്കാമണ്ണിലെത്തി. ഇനി അങ്ങോട്ടുണ്ട് മഹാദേവർ മണ്ണ് ഒക്കെ നമ്മൾ.
ബെരുകുഴി, മഹാദേവർ മണ്ണ്, മൂലമണ്ണ്, ബെരുകുഴിയിലൊക്കെ നിരന്തരമായി ആന ഇറങ്ങുവാണ്.
അതെ, ചേട്ടനൊക്കെ 10-65 വർഷമായിട്ട് താമസിക്കുന്ന ആളാണ്.
65 വർഷമായി ഇവിടെ വന്ന്.
അതെ, അപ്പൊ അങ്ങനെയുള്ള ഒരു അനുഭവമാണ്. 5 വർഷത്തിനിപ്പുറമാണ് ഇത്രയും വലിയ വന്യമൃഗ ശല്യം. പണ്ടൊന്നും വന്യമൃഗങ്ങളിൽ ശല്യമില്ലായിരുന്നു, വനത്തിൽ വിഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ പ്രധാന ഒരു കാരണം കൂടിയുണ്ട്, ഈ വനത്തിന്റെ പല ഭാഗങ്ങളിലും അതുപോലെ അക്കേഷ്യ മരങ്ങളും യൂക്കാലി മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചപ്പോൾ അവിടേക്ക് ഭക്ഷണമൊന്നും കിട്ടാതെ ആനകൾ അതുവഴി വനഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിയാണ്.
ഇറങ്ങി.
അപ്പൊ കാഴ്ചകൾ കണ്ടു നോക്കാം. അതിഭീകര കാഴ്ചകളാണ്, കാണുമ്പോൾ അറിയാം. എന്തായാലും ക്യാമറ അങ്ങോട്ട് പോട്ടെ.
എൻ്റെ പേര് ഗോപിനാഥപിള്ള എന്നാണ്. ഞാൻ കാക്കപ്പൊന്നി അതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടുപേര് ആമ്പാടിയിൽ നിന്നാണ്. ഈ സ്ഥലമെന്ന് പറയുന്നത് പിറവന്തൂർ പഞ്ചായത്തിൻ്റെ 4-ാം വാർഡാണ് മൈക്കാമൈ.
ഫോറസ്റ്റിലാണെങ്കിൽ പത്തനാപുരം റേഞ്ചിന്റെ ചണ്ണക്കാമണ്ണ് സ്റ്റേഷൻ പരിധിക്കകത്ത് വരുന്ന സ്ഥലമാണിത്. ഇവിടെ നിരന്തരമായ ആനശല്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറെ കാലമായി ഇവിടെ ആനയുടെ നിരന്തരമായ ശല്യമാണ്. ഈ ചതുപ്പിലെ താമസക്കാർക്ക് ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇപ്പൊ ഇവിടെ വളരെ കൂടുതൽ ആന, വളരെ കൂടുതൽ ആന എന്ന് പറഞ്ഞാൽ ദിവസം പകൽ വരെ. ഇന്നലെ വൈകിട്ട് ഈ ജംഗ്ഷനിൽ വെച്ച് രണ്ട് പിള്ളേരെ കൊല്ലേണ്ടതായിരുന്നു ആന. എൻ്റെ വീടിന്റെ മുൻവശത്ത് ബോർഡിന് താഴെപ്പുറത്ത് ചാങ്കപ്പാറയെന്ന് അവർ മെയിൻ റോഡിലോട്ട് വന്നതാണ്.
ബോർഡിരിക്കുന്നിടത്ത്
അപ്പൊ ആന അങ്ങോട്ട് നടന്നു ചെല്ലുന്നു. രണ്ടും കൂടെ ബൈക്കേന്ന് മറിഞ്ഞു വീണ് ഭയങ്കരമായി നിലവിളിച്ചപ്പോൾ ആന തിരിഞ്ഞു. ആ തിരിഞ്ഞ സമയം കൊണ്ട് അവന്മാർ രക്ഷപ്പെട്ടു, ഓടി രക്ഷപ്പെട്ടായിരുന്നു.
കൊമ്പനാനയായിരുന്നോ?
കൊമ്പനാനയായിരുന്നു. അപ്പോൾ ഇത് ഒരു നിരന്തരമായ ശല്യം. മെയിൻ റോഡിലാണ് ഇപ്പോൾ ആന. മെയിൻ റോഡിൽ നിരന്തരമായ ശല്യം. ഇതിലെ സ്ഥിരം ആളുകൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് തുറന്നു പോയാൽ ഇവിടെ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഫോറസ്റ്റുകാരെ വിളിച്ചപ്പോൾ വന്നായിരുന്നോ?
ഫോറസ്റ്റുകാരെ വിളിച്ചാൽ അവർ വരും, കൃത്യമായിട്ട് വരും. അവരിവിടെ സ്ഥലത്തുണ്ട്. അവിടെ ഈ സ്റ്റേഷൻ അതിർത്തിക്കകത്ത് ഒരുപാട് ചതുപ്പുകളാണ്. അവിടെ എല്ലാം ആനശല്യമാണ്. സർവ്വ ചതുപ്പുകളും ആനശല്യമാണ്. ആന വന്ന് ഭയങ്കര ശല്യം ഉണ്ടായപ്പോൾ പുന്നലേന്ന് ആൾ വന്നു, കടശ്ശേരി ഈ സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു, ചണ്ണക്കാമണ്ണിൽ നിന്നും ആൾ വന്നു, ആ എല്ലായിടത്തുനിന്നും ആൾ വന്നു.
3 റേഞ്ചിൽ നിന്ന്
ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ദിവസവും അങ്ങ് വരികയല്ലേ. ഇപ്പൊ ഇന്ന് വന്നാൽ അതേ ഇവിടെ കയറി അവിടെ മേളോട്ടെടുത്ത് അവിടെ വേലി ചാടി ബാക്കിൽ വെളുപ്പിനെ 4 മണിക്ക് ഭയന്നു പോയി.
വീടിന്റെ ബാക്കിൽ
വീടിന്റെ മുറ്റത്തല്ലേ വന്ന് നിൽക്കുന്നേ. നമുക്ക് അങ്ങനെ ഒരു ഇതെല്ലാം ആന എടുത്തതാ, ആ എടുത്തിട്ടതാ.
എല്ലാം ആന എടുത്തിട്ടതാ. ദിവസങ്ങൾ ഓരോ ദിവസം ഇടവിട്ട് വന്നയാ.
ഓ, ഇത് ദിവസം നിരന്തരമായി ഇങ്ങ് വരികയല്ലേ ആന. ഇതിനകത്തില് ഉള്ള ഒരു വലിയ പ്രത്യേകത, ഈ വലിയ കമുക് മാത്രം ഇപ്പോൾ ഉപദ്രവം കുറവാണ്. കണ്ട് ഇതാണ് പരിപാടി.
മൊത്തം അടിച്ച് പൊട്ടിച്ചല്ലേ,
ആ അടിച്ച് പൊട്ടിച്ച് തകർത്ത് തമ്പലമാക്കി വെച്ചേക്കും. പിടിച്ചോടിച്ച് ചവിട്ടി പൊട്ടിച്ച് ഇതിനകത്തെ ചോറാ തിന്നുന്നേ. ഈ കരണ്ടി വെച്ച് മാന്തി തിന്നത് പോലെ കാണിക്കാം. ഇത് കണ്ടോ, ചോറ് മാന്തി എടുത്തേക്കുന്നേ.
ക്ലീൻ ആയിട്ട് നിന്നേക്കും.
ക്ലീനായിട്ട് അതിനകത്തെ ചോറ് മൊത്തം തിന്നിരിക്കുക. ഈ ചോറ് തീറ്റിയാണ് ഇയാളുടെ പരിപാടി.
ഇതിന്റെ തോടങ്ങ് കളയും.
ആ തോട് വേണ്ട, ഇത് തോട് ഇതിങ്ങനെ കളയുക. ഇന്ന് രാത്രി 4 മണിയായപ്പോൾ വന്ന് 6 മണിയായപ്പോഴാ പോയി. അതുകൊണ്ട് അതുപോലുള്ള കമുകുകളെല്ലാം തകർത്ത് മൊത്തം ഇവിടെ അഞ്ചാറ് വെറ്റക്കൊടി ഉണ്ടായിരുന്നത് അത് മൊത്തം തകർത്ത്. ഒരു കൃഷിയും നടക്കത്തില്ല. തെങ്ങിൻ്റെ ആണെങ്കിൽ ഓലമടൽ തിന്നും,
വെള്ളക്കേ പോലെ
ആ വെള്ളക്കയും ഓലയും എല്ലാം തിന്നും, ചവിട്ടി പൊട്ടിച്ച് അതും തിന്നും. അത് സഞ്ചാരപാതയാ.
ഇതെല്ലാം നേരത്തെ എടുത്തിട്ടേ
ഇത് എല്ലാം നേരത്തെ എടുത്തിട്ടാ. ഇത് കഴിഞ്ഞ 10-30 ദിവസത്തിനിട കൊണ്ട് ഇവിടെ ആനയുടെ ഒരു കശയാ. ഇതാണ് പരിപാടി. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാ കാണാം.
വലിയ ഇവിടെ നിന്നങ്ങ്
ആ ഇവിടെ നിന്നങ്ങ് മേയുക. നമുക്ക് എന്താ വിചാരിക്കും, ഇവിടെ വന്ന് ഒന്നും നമുക്ക് ചെയ്യാക്കത്തില്ല, ഓടിപ്പോലും രക്ഷപ്പെടാത്തത്തില്ല. തമ്പടിച്ച് ഇവിടെ അങ്ങ് നിന്ന് തീറ്റിയല്ലേ. ഇത് ഇത്രയൊക്കെ നുള്ളി തൊലിച്ച് ഇത് പെയ്തിട്ട് ഇത് മൊത്തം ഇതിന്റെ എല്ലാം തൊലിയടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമയം വേണ്ടി വരും?
നേരം വെളുക്കുന്നവരെ നിൽക്കും.
നേരം വെളുക്കുന്നവരെ ഇങ്ങനെ അങ്ങ് നിൽക്കുമല്ലയോ. എല്ലാ ദിവസവും വരും.
ഇല്ല, മേളിൽ കൊണ്ട് ഞങ്ങളുടെ അനിയത്തി താമസിക്കുന്നൊരു വീടുണ്ട്.
അവിടുന്ന് കയറി
ആ അവിടെ ഇന്നലെയൊക്കെ ചെയ്തു വെച്ചേക്കുന്നതെന്ന് പോയി കാണേണ്ടതാണ്.
കാൽപ്പാട് ഉള്ളല്ലോ ഇവിടെ.
ആന ഇതിവിടെ 10-30 ദിവസം കൊണ്ട് ആന ഇവിടെ നിരന്തരമായി ശല്യമാണ്. വേറെ എല്ലാ മൃഗവും ഉണ്ട് ഇവിടെ. പിന്നെ ഇതിന്റെ തൊട്ടു കൂടെ കാണും പ്ലാവ്. അത് ചക്ക ഉള്ളിടത്തോട്ട് നടന്നു പോവാ, അതിന്റെ കീഴിൽ ചക്കക്കുരു പറക്കാനാ. അവിടെ നിന്ന് രണ്ടാമത് ആന നേരെ അങ്ങോട്ടേക്ക് ചെല്ലും. കാട്ടുപോത്തുണ്ട്, അത് നമ്മുടെ അപ്പുറത്തുണ്ട്. അത് അയ്യത്തെ ഇവിടെ ഇറങ്ങി വന്ന ഈ കമുകിന്റെ അവിടെ എല്ലാം ചെറുകമായിരുന്നു മൊത്തം. അത് മൊത്തം കോതി തകർത്ത്.
കമുങ്ങ് കംപ്ലീറ്റ് എടുത്തല്ലയോ?
ആ ഇത് ഇന്നാളി വന്നപ്പോ 8 എണ്ണം ഉണ്ടായിരുന്നു. ആ ഇതുപോലെ അങ്ങോട്ട് പിടിച്ച് പോകണുണ്ടോ? അതുകൊണ്ട് അപ്പുറത്ത് ഇച്ചിരൂടെ മേലെ കയറി എന്നാലേ
ആനക്കൊന്നും കേട്ടാ
എല്ലാം ആനപ്പിണ്ടമാ.
അവിടെ പിന്നെ നിൽക്കാൻ സ്ഥലമുണ്ട്.
ആ പോയി. അയ്യോ ദൈവമേ. അതുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. ഈ രണ്ട് കുന്നു പോലെ നിൽക്കുന്നില്ലേ, അതിൻ്റെ അപ്പുറത്ത് നിൽക്കുമായിരുന്നു ഞാൻ. അവിടെ ചാടി വന്നത് ഒരു വെങ്ങാൻ വന്ന് ഈ പുളി തിന്നാൻ. ഞാൻ അതിനെ ചാടിച്ചോണ്ടില്ല, അവിടെ വന്നതാ. വന്നപ്പോൾ ഒരു അനക്കം കണ്ട്, അനക്കം കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് അവിടെ നിന്ന് ശ്രദ്ധിച്ചപ്പോൾ ആ ജെണ്ടായിരിക്കുന്നേ, ആ ജെണ്ടയുടെ അപ്പുറത്ത് നിൽക്കുന്ന ആന എന്നെ നോക്കി നിൽക്കുക. അത് കഴിഞ്ഞ് അങ്ങോട്ട് റിസർവാ. പേടിച്ചു പോയി ഞാൻ. ഒത്തോണ്ടോ അതിലേ ഇവിടെ ചാടി വരുന്നത്. ആ വഴി അതെല്ലാം അവിടെ എല്ലാം കമുക് മറിച്ചതാ. ആ ഇവിടെ എല്ലാം നിന്ന് കമുക് തകർത്ത് കളഞ്ഞു. ചാടിക്കാനൊക്കും അതും ഒക്കത്തില്ല, അടുത്ത് ചെല്ലാനൊക്കും അതും ഒക്കത്തില്ല. ആകെ പടക്കമാ നമുക്കുള്ള പ്രയോജനം ചെയ്യുന്നേ. അത് 10 എണ്ണം 200 രൂപ.
ആ ഓ, അത് വിലയാ. ഇവർക്ക് ഇഷ്ടമായിരിക്കും.
അവർക്ക് ഇല്ല, ഇവിടുത്തെ ആളാസം ഇല്ലിപ്പം ഓടി പോയി അവര് കൊല്ലൂര്.
ആള് താമസം ഒടിഞ്ഞു പോയി ആനശല്യം കാരണം.
ഓ, അതുകൊണ്ടായിരിക്കും ആന മൊത്തം വന്ന് കയറി.
ഇത് കണ്ടോ, ഇങ്ങോട്ട് കാണ ഇത് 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 ഇതാണ് ഷൂട്ട് ചെയ്ത ആളുകളെ കാണിക്കേണ്ടത്. ഇത് കണ്ടോ, ഇത് കണ്ടോ ആനയുടെ
കുടുങ്ങി വരുവാ. വലിയ സൈസ് ആനകളാണല്ലോ.
ആനയുടെ വലിപ്പം കണ്ടോ, അതിന്റെ കാല് കയ്യ്. ആ ഇത്രയും വലിയ ആന.
ഭയങ്കര സൈസ്.
ആ
ആനയുടെ മണം മാറിയില്ലല്ലോ.
ഇത് ഇപ്പൊ രാവിലെ 5 മണിക്ക് 6 മണിക്ക് നിന്നല്ലേ?
വന്നല്ലേ?
ആ ഇന്ന് രാവിലെ ഇത് കണ്ടില്ലേ, ഭയങ്കര ആനയാ ഇത്. ഇത് ഗുരുവായൂർ കേശവന്റെ ചേട്ടനാ ഇയാള്.
ഡബിളുണ്ടല്ലേ?
ആ ഗുരുവായൂർ കേശവനേക്കാൾ വലിയ ആനയാ.
ചക്ക പിടിച്ചിട്ടേക്കുന്നു.
ആ ഈ ചക്ക കുലി.
ഇനിയും വരും.
ആ വരും വരും, ഇന്ന് വരും. ഇന്ന് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കും. ഈ പകൽ താഴെ വന്നത് ഞാൻ പേടിച്ചങ്ങനെ ഓടിയത്. പേടിച്ച് ഓടുമല്ലാതെ എന്താ ചെയ്യുന്നേ. ഓട കണ്ടോ, ഭയങ്കര ഡൈനാമിറ്റ് പൊട്ടിച്ചപ്പോ ചാടി കയറിയതാ.
ആ പൊട്ടിച്ച് വിലക്കട ചാടി കയറി. ഇങ്ങനെ നമ്മളൊരു ഡേഞ്ചർ സ്പോട്ടിലാണ് നിൽക്കുന്നത്.
ആ 6 അടി കട്ടിങ് അല്ലയോ അത്? ആ അല്ല, ഈ മേളിലായി ഉള്ളിലാണെങ്കിൽ സാരമില്ല.
ഇടയ്ക്കാണ് നിൽക്കണമെന്നറിയത്തില്ല.
ഇവിടെ നമുക്ക് ഈ പെരയുടെ മണ്ടയിലോട്ടും കയറാം. ഈ പെരയുടെ മണ്ടേ സ്റ്റെയർ കേസുണ്ട്.
നമുക്ക് കയറാം. ഇവരെത്ര ആളാ ഇവിടെ താമസം മാറ്റി?
എവര് താമസമായി പോയിട്ട് 5-6 മാസമായി.
ഇതൊക്കെ ആന വന്നിങ്ങനെ എല്ലാം ബാഗ് പിടിച്ചിട്ട് പോവാ.
ആ ആ
ഇങ്ങനെ ആന ഇറങ്ങുമ്പോൾ ഇവിടെ സേഫ്റ്റി ഒന്നുമില്ല, പിന്നെ എങ്ങനെ കിടക്കുന്നത്?
ഒരു സേഫ്റ്റി ഇല്ല. സേഫ്റ്റി ഇല്ലെന്ന് പറഞ്ഞാൽ ഈ തെങ്ങ്
ഇതിപ്പോ വീടിന്റെ മുകളിൽ കൂടെ തള്ളിയിട്ടേന്ന് തോന്നുന്നല്ലേ?
ഇത് ദാണ്ടെ ഇങ്ങനെ വീണതാ. ദൈവം കൂടെ നിൽക്കുന്ന ഒരു മനസാന്നിധ്യമാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. ഇത് ജീവിക്കാൻ പറ്റുമോ? തേങ്ങ ഏക്കത്തില്ല.
പിന്നെ എന്ന് തള്ളിയിട്ട് ഇന്നലെ
ഇത് മിനിയാൻ തള്ളിയിട്ട മിനിഞ്ഞാന്ന് ഇന്നലെ തിന്നാൻ വന്ന്
തള്ളിയിട്ടിട്ട് പിറ്റേന്ന് വീണ്ടും വരും.
വരും കിടക്ക തിന്നാൻ മണ്ട ഓല തിന്നാനേ വന്നതാ.
വെള്ളക്കെല്ലാം കിടക്കുന്നു, എല്ലാം മേടിച്ചു പോയി.
എല്ലാം ഉപേക്ഷിച്ചു പോയി. അതാ അതിലേക്ക് പിടിഞ്ഞ് ഭയങ്കര മേച്ചരെന്ന് പറഞ്ഞ് ഇതൊക്കെ എന്തുവാ ഇവിടെ ചെയ്തു വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാ ആരോടാ പറയുന്നേ?
ഭയങ്കര മേച്ചിലാണല്ലോ മേച്ചേക്കുന്നത്.
അതുകൊണ്ട് കണ്ടില്ലേ,
അടുത്ത തെങ്ങിന്റെ പകുതി അത് എടുക്കുമായിരിക്കും.
അത് എടുക്കും. ഇതൊക്കെ കൊലയുള്ളതാ. വലിച്ച് പറിച്ച് ഇവിടെ എല്ലാം പിണ്ട വിട്ട് വെച്ചേക്കുന്ന കണ്ടില്ലേ? ഇവിടെ നിന്നങ്ങ് തിന്നുവാ. അതിനകത്ത് ആ ശല്യം ഇല്ല.
ഇവിടെ ആരും വരത്തില്ലല്ലോ, ശല്യമില്ലല്ലോ.
ഞങ്ങളില്ല അവിടെ സൗണ്ട് കേൾക്കും. അവിടുന്ന് വലിയ ഡൈനാമിറ്റ് പൊട്ടിക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അത്രയേ ഉള്ളൂ. ഈ വലിയ ഗുണ്ടാ പൊട്ടിക്കുന്നേ. ആ ഗുണ്ട് പൊട്ടിക്കുന്ന ഭയങ്കര വെട്ടിയും പിന്നെ ടിൻഷീറ്റ് ഇട്ടടിക്കും. കുറെ മാറും, കുറെ മാറും, അത്രയേ ഉള്ളൂ.
അപ്പൊ അവർക്ക് അറിയാം.
ഇപ്പൊ സൗണ്ട് കേട്ടാലും മാറത്തില്ല, എന്തോ ചെയ്താലും മാറത്തില്ല.
അല്ല, ഇവിടെ താമസിച്ചാലും രാത്രിയിലൊന്നും ഇറങ്ങാനോ
ഒന്നും രാത്രിയിലൊന്നും ഒരു കളി നടക്കത്തില്ല. ഇപ്പൊ ഇന്നലത്തെ സ്ഥിതി അനുസരിച്ച് 5 മണിക്കും വന്നിറങ്ങി ബസ്സിലേക്കോട്ട് വരാൻ പറ്റത്തില്ല.
ഇവിടെ എങ്ങനെ നടന്നു വരും?
ഓ നടന്നു ഞങ്ങളവിടെ മേളിൽ നിന്ന് താഴെ അത്ര ഇടത്തോട്ടൊന്നും ഓടി വരാൻ പറ്റുന്ന പാടി അങ്ങ് അറിയാം. 1962 വന്നതാണ്. ഇത് 64 വർഷമായി.
വർഷമായി.
അന്ന് ഇതിലൊക്കെ വലിയ ഉഗ്രം വനമായിരുന്നു. ഇവിടെ വനമായിരുന്നു, നിബിഡിത വനമായിരുന്നു.
ആ, ഇവിടെ വരാം.
ഇതിനകത്ത് കിടക്ക ചെറു വഴി ഊടുവഴികളേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഇവിടെ എല്ലാം ഭംഗിയായി കൃഷി ചെയ്തെടുക്കുമായിരുന്നു. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അന്ന് ബുദ്ധിമാന്മാരായ ഭരണാധികാരികളുണ്ടായിരുന്നു. ഇപ്പോൾ സി കേശവന്, പട്ടം താണുള്ള, അങ്ങനെ തുടങ്ങിയ മഹാരഥന്മാർ ഭരിച്ച നാടാണ് നമ്മുടെ കേരളം. അവരെ ഇവിടെ ആളുകൾക്ക് ഈ സ്ഥലം പതിച്ചു കൊടുത്തപ്പോൾ, പതിച്ച് കൃഷിക്ക് കൊടുത്തപ്പോൾ അതിനകത്തെ കൃഷി സംരക്ഷിക്കാൻ എല്ലാവർക്കും ലൈസൻസ് ഉള്ള തോക്ക് കൊടുത്തു. വന്യമൃഗങ്ങൾ കൃഷി ശല്യം ചെയ്താൽ അതിനെ വെരട്ടി ഓടിക്കാൻ, അപ്പൊ വെടിവെച്ച് തന്നെ ഓടിക്കുന്നേ, നോവുമ്പോ പോവും.
തോട്ടം പെട്ടെന്ന് ഇറങ്ങി
അങ്ങനെ അവർ നാടൻ തോക്ക് കൊടുത്തിരുന്നു. ഈ നാടൻ തോക്ക് ഈ നാട്ടിലെ എല്ലാ കർഷകരുടെയും കയ്യിലുണ്ടായിരുന്നു. അവർ ശരിക്കും കൃഷി ചെയ്ത് ഈ കാലം അത്രയും നടന്നു. ആരെ വിളിക്കണ്ട, വെടി ഇവിടെ ഒച്ച കേൾക്കാൻ പോവും പോവും.
ഭയങ്കര സൗണ്ട് അതിന്.
ഭയങ്കര സൗണ്ട് നോവുകയും ചെയ്യും. ചില്ലിട്ടല്ലേ വെടിവെക്കുന്നേ, ആനയങ്ങ് പോവും, പിന്നെ അങ്ങോട്ട് വരത്തില്ല. എല്ലാ വന്യജീവികളും അങ്ങനെ പോവായിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം അങ്ങ് മാറി. ഈ തോക്ക് മുഴുവൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആർക്കും ഇവിടുത്തെ ഒരു കർഷകനും തോക്കില്ല.
എത്ര വർഷം ഡിപ്പോസിറ്റ് ആയിട്ട്? ഇത് 2 വർഷത്തിന് മുമ്പ് വരെ ഉണ്ടായിരുന്നു.
ഇപ്പൊ 2 വർഷമായി ഉണ്ടായിരുന്നു. അപ്പൊ പതുക്കെ ഈ ജീവജാലങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി. ആളുകൾ പ്രതിരോധിക്കാൻ വെടിയല്ലാതെ വേറൊന്നുമില്ല. ആനയെന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ ആന നിന്ന് നമ്മൾ ഇവിടെ ഇറങ്ങി വന്ന് നിന്ന് ഇതിനെ പ്രതിരോധിക്കുമോ? ഇല്ല. ഇവ കൊണ്ടുവരുന്ന നമ്മളെ എത്തൂ. അതായത് നമ്മൾ ഇവിടെ ആന വന്നാൽ ഞങ്ങൾ വീട്ടിൽ ഇരുന്നാ പ്രതിരോധിക്കുന്നത്. ഈ താമസിക്കുന്നവരുണ്ട്, അവൻ ഈ പ്ലാറ്റ്ഫോറത്തെ കൂടെ അവിടെ വരെ വരും. ഈ വേലിയൊക്കെ ചവിട്ടി ചായച്ച് തോട്ടാണ്ടില്ലേ ചവിട്ടി ചായച്ചിട്ടേക്കുന്നത്. ഈ വേലി ചവിട്ടി ചായച്ചൊക്കെ ഇറങ്ങി വരും. ഇറങ്ങി വന്നാൽ പിന്നെ രക്ഷയില്ല, കൂടെ വന്നാൽ കൊല്ലും. അപ്പൊ അവിടെ നിന്ന് ഈ പടക്കം പൊട്ടിക്കുന്ന ഇതിന് നോവത്തില്ലല്ലോ. പടക്കം പൊട്ടിച്ചാൽ അതിന് നോവത്തില്ല.
ആ വലിയ വെട്ടി അങ്ങോട്ട് തീരുമ്പോ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. ഇത് റോഡാ, ഇത് ഇതിലെവിടെ 6 വരെ റോഡാ. താമസക്കാർ ഇവിടുന്ന് ഒരു 200 മീറ്റർ അപ്പുറത്ത് ചെല്ലുമ്പോ താമസക്കാരാ പണ്ട് ഇതിലെയാ നടന്നോണ്ടിരുന്നേ. കാടാ, ഇതിലെ മനുഷ്യനിപ്പോ പോകാനേ പറ്റത്തില്ല. പോയി ജീവൻ ഭയന്ന ഒറ്റ മനുഷ്യനും പോവുകയല്ല. കാര്യം ഈ എടക്കാട്ടിൽ കാണും ആന ഈ കടന്നു പോകുന്നത്, അനങ്ങാതെ നിൽക്കും.
ഇത് നമ്മൾ നടന്നു പോകുമ്പോ അനങ്ങാതെ.
അത് അന്ത ചൂരക്കാടാ ഇവിടുന്ന് അങ്ങോട്ട് ഇതുപോലെ കിടക്കുവാ. അപ്പൊ അതിനകത്ത് എവിടെയും നിന്നാ നമ്മളെങ്ങനെ കാണും? നമ്മൾ കാണത്തില്ല. ഇത് മിനിഞ്ഞാന്നത്തെ പരിപാടിയാണ്.
ഇത് ഈ വരുന്ന വഴി ഇത്
വരുന്ന റൂട്ടിൽ ആദ്യം കാണിക്കുന്ന ഒരു ചെറിയ പരിപാടിയാണ് ഈ കാണുന്നത്. വന്നിറങ്ങുന്നത് കാണുന്നതാണ് രസം. ഇതാണ്
ഓ ഇതാണ് ഫോറസ്റ്റ്. ആ ഫെൻസിങ് എല്ലാം ചവിട്ടി പൊളിച്ചു.
ആ ഫെൻസിങ് ഇല്ല, ഈ ഫെൻസിങ് വർക്കല്ലല്ലോ, അത് ചവിട്ടിപ്പറിച്ച് കളഞ്ഞേച്ചെങ്കിൽ ഇറങ്ങി വരുക.
ഇത് ഈ നമ്മളിന്ന് കണ്ട ആനയുടെ കാൽപ്പാടൊക്കെ വലിയ ഭീകരമായ കാൽപ്പാടാണ്.
ഇത് ഭയങ്കര കാലല്ലേ ഇതാണ്ട് ഇത്രയും വലിയ ആനക്കാലെന്ന് പറഞ്ഞാൽ ഇത് എന്തുവാ? ഇത് ഇത്രയും വലിയൊരു ആനക്കാലെന്ന് പറഞ്ഞാൽ ഇത് തെറ്റിപ്പോയതല്ല, അല്ലാത്ത കാലാ, ചവിട്ടി നിന്നതാ അത്.
ആ നിന്ന കാല.
ആ നിന്ന കാലാ. പിന്നെ
അപ്പൊ ഇത്രയും വലിയ സൈസ് ആനകളാണ് ഇറങ്ങുന്നത്.
ആ ആന്ന് ദാണ്ട ഇതിലൂടെ ഇറങ്ങി വരുന്നത്. ഇതുകൊണ്ട്
ഇത് അങ്ങ് ഏത് റേഞ്ച് പോവും?
ഇത് ഈ റേഞ്ചിനകത്ത് ഇവിടെ തന്നെ ഇത് ഇതിലൂടെ അങ്ങ് കറുവ് പിന്നെ പറങ്ങാങ്കൂപ്പിനകത്തോട്ട് വരും.
അങ്ങ് പത്തനാപുരം സൈഡിലോട്ട് അങ്ങ് പോകത്തില്ല.
പത്തനായിരത്തങ്ങ് പോവില്ല. ഇത് ഇതിലൂടെ ചാങ്ങപ്പാറ വഴി അങ്ങ് കറുവ് വന്നിറങ്ങും, പറങ്ങാങ്കൂപ്പിനകത്തോട്ടാ പോകുന്നത്.
പറങ്ങാമ്പൂര് അത് നമ്മുടെ ഇപ്പുറത്ത് ചാലിയക്കര വഴി അങ്ങോട്ടങ്ങോട്ട് അങ്ങനെ
ചാലേക്കര ആ ഭാഗം അങ്ങനെ അങ്ങോട്ട്. ഇത് ചാങ്ങപ്പാറ പിന്നെ വള്ളിപ്പച്ച കഴിഞ്ഞാൽ അങ്ങ് കറവൂർ.
അങ്ങോട്ടങ്ങ് പോത്തേ ഉള്ളൂ.
ആ കറവൂര്.
അത് ഏത് ഭാഗം വരും? അപ്പുറത്തെ കര
അത് ഈ നമ്മുടെ കാക്കപ്പൊന്ന് തന്നെ, കാക്കപ്പൊന്ന് തന്നെ.
അത് നമ്മുടെ മൈക്കാന്റെ ഇപ്പുറത്തെ സൈഡ് കാക്കപ്പൊന്ന് തന്നെ.
കാക്കപ്പുന്നല്ലേ?
ആ നമ്മുടെ ആ വീടിന്റെ അവിടുന്ന് അങ്ങോട്ട് പോകുന്നതോ അത്.
ആ തൊട്ടക്കരക്കര മൈക്കാവന്ന ആന എന്ന് പറഞ്ഞ് ഇതുവഴി നേരെ കയറി വെരുവഴി ഇറങ്ങി ആ അച്ചൻകോവിൽ റോഡ് ഇവിടുന്ന് മേളിൽ കയറി അച്ചൻകോവിൽ റോഡാ.
ആ മൈക്കാമൻ നേരെ അച്ചൻകോവിൽ റോഡാ അത്.
അവിടുന്ന് നേരെ അപ്പുറത്ത് പോവാ, ഇപ്പുറത്ത് വരുക. ഇവിടുന്ന് നേരെ അപ്പുറത്ത് ജനവാസ മേഖലയിൽ കൂടെ മാത്രമാണ് നടക്കുന്നത്. കൃഷികളെല്ലാം നശിപ്പിച്ച് എല്ലായിടത്തും. അതുവഴി ഇതുവഴി കൂടുതൽ ഏറ്റവും കൂടുതൽ കൃഷി നശിപ്പിക്കുന്ന ഇവിടുത്തെ.
2 മണിക്കൂർ മുമ്പ് താഴെ നിൽക്കുമായിരുന്നല്ലേ ഞാൻ.
ഇവിടെ എന്നും ഇത് തന്നെ പരിപാടി.
ഇതിപ്പോ നമ്മള് ഇവിടെ ഒരു കാൽനട യാത്രാ സ്ഥലമായിരുന്നോ?
ഇത് റോഡ് വണ്ടി പോകുന്ന അപ്പുറത്ത് കുറച്ച് താമസക്കാരുള്ള മൈക്കാവനെന്ന് പറയും.
ഇപ്പൊ ആരുമില്ല,
ഇപ്പൊ ഇതുവഴി പോകത്തില്ല, പേടിച്ചങ്ങനെ പോകുന്ന ഉയിര്.
അവര് വേറെ വഴി വരും.
അവര് അപ്പുറത്തെ മെയിൻ റോഡ് വഴി എപ്പോ പോകുന്നേ? ഉയിര് പേടിച്ച് ആർക്കും പോകാൻ പറ്റത്തില്ല. താണ്ട ഇത് ഇറങ്ങുക കയറുക ഇതെല്ലാം ഇന്ന് ആ ഇവിടെ തണ്ടാണ്ട് തോണ്ട ആനപ്പുഴ കിടക്കുന്നുണ്ടോ?
അതിനകത്ത് നിപ്പുണ്ടെന്ന് തോന്നല്ലേ? ആ ഇത് ഇത്രയും വലിയ ആന, ഞാൻ ചോദിച്ചത് ആനയുടെ ഇത്രയും വലിയ കാരണം ഇത്രയും വലിയ സൈസ് ആനകളാണോ അവിടെ കിടക്കുന്നത്?
ആണ്ട് ആനയെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
ഞാൻ ഇതിങ്ങനെ നേരെ അങ്ങ് കയറി പോയി ഇവിടെ അങ്ങനെ കാണൂല്ലേ? ഇവിടെ ദൂരമൊന്നും പോകത്തില്ലല്ലേ?
ഇല്ല,
അപ്പൊ ഇത് രാവിലെ വന്ന് പിണ്ട കേട്ടല്ലേ? ആ വീടരുത്,
വീഴരുത് വീഴരുത്, ആനയെ നോക്കിക്കോണം.
ആ ആനെ നോക്കിക്കോണം കേട്ടോ,
ഇത് എന്ന് സ്ഥിരമായിട്ട് ഇതുവഴി തന്നെ വരുന്നത്. എന്ന് ഇവിടെയുള്ള കൃഷികൾ മൊത്തം നശിപ്പിക്കുകയാണ്. അപ്പുറത്ത് സാറിന്റെ അയ്യത്തെ ഉള്ള റബ്ബർ ഒടിക്കുന്നു, പിള്ളേപ്പച്ചന്റെ വസ്തുവിനകത്ത് കയറി മൊത്തം നശിപ്പിക്കുന്നു.
അങ്ങ് തകർക്കുവാണ്, അവിടെ ഒന്നുമില്ല.
പിന്നെ ആണ്ടാ നമ്മളിപ്പോ വന്നിടത്തെ വീട് അവിടുത്തെ ആണെങ്കിൽ തെങ്ങ് വാഴ മൊത്തം നശിപ്പിച്ചില്ല.
ഒഴിഞ്ഞു പോയി. ആ
വീടിന് വരെ കേടുപാടുണ്ടായി, ബാത്റൂം എല്ലാം പൊട്ടി കീറിയിരിക്കുകയാണ് തെങ്ങ്.
ഇതിപ്പോ രാവിലെ വന്നിട്ട് പണി നടത്തിട്ട് പോയതാ.
ആ രാവിലെ 4:15 വന്നതാ.
ഇത് മൊത്തം ഇവരുടെ സ്ഥലമാ. മനുഷ്യന് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇതേപോലെ കാട് കയറി കിടക്കുവാ ഇപ്പം. ആൾക്കാർ പേടിച്ച് ഉയിര് പേടിച്ച് ആരും പോകത്തില്ല. വെട്ടപ്പെട്ട് കാര്യം ഇതിനകത്ത് ഇറങ്ങി വന്നാൽ കണ്ടാ അറിയത്തില്ല. ആണ്ടെ അകത്ത് അവിടെ എല്ലാം കിടക്കുന്നുണ്ടോ?
ഇല്ല, തേക്കിന്റെ മേലെ പുറത്തിരിക്കുന്ന ആന. ഞാൻ പുളി പറക്കാൻ ഇങ്ങോട്ട് കയറി വന്നതാ.
ആ,
അപ്പൊ വെങ്ങാനെ ഓടിക്കാൻ ഇങ്ങോട്ട് കയറിയതും ഇങ്ങനെ എന്തോ കറുത്ത് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നില്ല അവിടെ.
ഇന്നലെ അക്കരക്കര അവിടെ നിൽക്കുമായിരുന്നു ഒരു കൊമ്പൻ, ബാക്കി രണ്ടെണ്ണം ഇപ്പുറത്ത് നിൽക്കുമായിരുന്നു.
ഇന്നലെ എത്ര ആന ഉണ്ടായിരുന്നു?
ഇന്നലെ മൊത്തം മൂന്നെണ്ണമായിരുന്നു ഈ കരയിൽ നിന്നത്. പിന്നെ അങ്ങ് ചെറുകടവിലും മൈക്കാമന്നിലും ഒക്കെ ചെന്ന് അവിടെയുള്ള കൃഷികൾ നശിപ്പിക്കും. അത് വേറെ ഒരു ബാച്ചാന്നാ പറയുന്നത്. ആ സമയത്ത് ഇവിടെ ആനയുണ്ടായിരുന്നു. ഫോറസ്റ്റുകാർ വന്നു ഞങ്ങളൂടെ കൂടി ഓടിച്ച് ഈക്കര മലയെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇതിനകത്ത് കണ്ട് ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പൊ രാവിലെ ഇപ്പൊ കണ്ടവരുണ്ട്.
ഇപ്പൊ ഇവിടെ ഓടിക്കാൻ പല അപ്പുറത്ത് ചാടി
ഇവിടെ കണ്ടോണ്ട് നിൽക്കായിരിക്കുമല്ലേ? അനക്കം കേട്ടോണ്ട് ഇറങ്ങാത്തെ.
ആ, ഇതിനകത്ത് നമ്മുടെ സൗണ്ട് കേട്ട അനങ്ങത്തില്ല, അനങ്ങാതെ നിൽക്കും. ഇത് ഒന്നാമത്തെ കാര്യം, നമുക്കിത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റത്തില്ല. ചെവി അനങ്ങാതെ നിൽക്കും. ഇറങ്ങി വരുന്നത് കാണത്തില്ല. ഈ മണ്ണിന്റെ കളർ ഇത് മൊത്തം മാറി മഴയും കൂടെ ആയതുകൊണ്ട് മൊത്തം അടിച്ച് ചവിട്ടുന്നുണ്ട്.
മഴയായിട്ട് ചവിട്ട് സൗണ്ട് കേൾക്കത്തില്ല, കരിയിലെ ചവിട്ട് സൗണ്ട് കേൾക്കത്തില്ല.
ആർക്കേലും വല്ല ആനയായിട്ട് അടി കിട്ടിയോ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇത് ഇന്നലെ ബൈക്കുകാർ ഇന്നലെ വന്ന് വീണു.
ഇന്നലെ മറിഞ്ഞു വീണ ചെറുക്കന്മാര് ദൈവഭാഗ്യം കൊണ്ട് ജീവൻ രക്ഷപ്പെട്ട
പക്ഷെ ആനയെ അന്നേരം പേടിച്ചതാന്ന് തോന്നുന്നു. ആന പുറമോട്ട് വന്നു. ആന ഇച്ചിരി മുമ്പോട്ട് കടന്നിരുന്നെങ്കിൽ അവരുടെ കാര്യത്തിന് തീരുമാനമായ
രണ്ടെണ്ണം രണ്ട് ജീവൻ ഇന്നലെ തീരുമാനമായ.
കൊമ്പനാനയായിരുന്നു.
ആ
കൊമ്പൻ വഴി പോകാമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആനയെ കാണാം. ഇതിന്റെ ഇടയ്ക്ക് നിന്നാൽ അറിയത്തില്ല. ഇത് എപ്പോഴും ഇതിനകത്തുണ്ട്. ഇതെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം ഈ കൃഷി ഉള്ളത് കൊണ്ട് അതിന് എന്തോ മലയിൽ ആഹാരം ഇല്ലാത്തതുകൊണ്ടായിരിക്കും സ്ഥിരമായിട്ടിപ്പം നാട്ടുകാരുടെ കൃഷികളാണ് നശിപ്പീര്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇവിടെ സ്റ്റേ ആയിട്ട് നിൽക്കും. ഇങ്ങോട്ട് ആരും വരുന്ന ഉയിര് പേടിച്ച് ആരും വരത്തില്ല. വഴിയുണ്ട്, ഇതുവഴി നടക്കും. അവരുടെ സ്വന്തം സ്ഥലം പോലെ നടക്കുന്നത്. ഇത് ആ അഴിമുക്കിലുള്ള ഒരു സാറിന്റെ സ്ഥലമാണ്. അതിനകത്ത് റബ്ബർ മൊത്തം നശിപ്പിച്ചിട്ട് അതിനകത്ത് ഒരു 12,000 മൂട് വാഴയുണ്ടായിരുന്നു. അത് മൊത്തം നശിപ്പിച്ച്. അപ്പുറത്ത് ഒരു 10,000 മൂട് വാഴയുണ്ടായിരുന്നു. അത് മൊത്തം ഇപ്പൊ തന്നിട്ട് പോയി. കാര്യം അവർക്കത് ചെയ്യാൻ നിവൃത്തിയില്ല. ഇപ്പൊ ആ കൃഷിപ്പണി ചെയ്യുന്നതിന് തന്നെ പൈസ ഒത്തിരിയാവും. പിന്നെ അതിനോട് ഇതിനകത്ത് കാവലിനാളിനെ കൂടെ നിർത്താമെങ്കിൽ പിന്നെ പറയണ്ട. കാരണം ഇതെല്ലാം ആന വലിച്ചിളക്കി ഇട്ടേക്കുന്നത്. ആണ്ട് ഈ റോഡിങ്ങനെ അവിടെ ചെല്ലും. രാത്രിയിൽ ഇങ്ങോട്ട് വരാനേ പറ്റത്തില്ല. കാരണം ഇത് റോഡായിരുന്നു, വണ്ടി പോകുന്ന റോഡുകളായിരുന്നു. ഇവിടെയുള്ള ആളുകൾക്കെല്ലാം സാധനം കൊണ്ടെല്ലാം വരുന്ന ഈ വഴിയായിരുന്നു. ഇപ്പൊ ആർക്കും ഉയര് വണ്ടികൾ വിളിച്ചാൽ വരാത്തത് കൊണ്ട് എല്ലാവരും പേടിച്ച് ആരും വരത്തില്ല ഇപ്പം. രാത്രി പകലും എല്ലാം ഇവിടെ ആനയാ. ഇപ്പൊ നമ്മൾ കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നോണ്ടാന്ന് തോന്നുന്നു ഇവിടെ ഇപ്പൊ ആന ഇല്ലാത്തത്. ആ മിണ്ടായിക്കുന്ന പിന്നെ ഇതിനകത്തുണ്ട്, എപ്പോഴും ആനയുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച കമ്പനീന്റെ കീഴിലാണെങ്കിൽ 5 എണ്ണമായിരുന്നു നിന്നത്. അത് ഇവിടെ ആണെങ്കിൽ അവർ ഗേറ്റ് ഇട്ടിരുന്നതാ. ആ ഗേറ്റ് മൊത്തം വലിച്ചു പൊളിച്ച് കളഞ്ഞ് ഇപ്പൊ ഒരു തകിട് വെച്ച് മറച്ചു വെച്ചു. കണ്ട ലൈറ്റ് വെച്ചേക്കുന്നുണ്ടോ തേക്കല്. ഇന്നലെ ഞങ്ങൾ കയറി പറഞ്ഞപ്പോഴത്തേന് അവര് സാറ് ഇന്ന് അവരുടെ പ്ലാവും തേക്കും എല്ലാം കോതി നിർത്തി അതിനകത്ത് ലൈറ്റും എല്ലാം ഫിറ്റ് ചെയ്തേക്കുക. കണ്ട് തൊട്ട് താഴെ മൈക്കാവനെന്ന് പറഞ്ഞ സ്ഥലമാണ്.
വെട്ടമുണ്ടെങ്കിലും വരുമല്ലേ?
വെട്ടമുണ്ടെങ്കിലും വരും, എല്ലാം വിശാലമായിട്ട് കിടക്കൂല്ലേ.
ഉണ്ട്.
ഈ ഗേറ്റെല്ലാം ആന പൊളിച്ചതാ. ആണ്ട ആന വരുമ്പോ കാണാം, പൊളിച്ചിട്ടൊക്കെ കാണാം. കടുവെല്ലാം ആനയുടെ കാൽപ്പാടാ ചവിട്ടി. ആ ആണ്ട് ഇതെല്ലാം ആനയുടെ പരിപാടികളാ. അത് മൊത്തം നശിപ്പിച്ചിട്ട് റബ്ബർ, ആ റബ്ബറും എല്ലാം ഒടിച്ചിട്ടേക്കുന്നത്. ഇതുവഴി നമ്മുടെ വീടിന്റെ ബാക്കി കയറാം.
അപ്പോൾ നമ്മൾ ഈ ചാലിയക്കര തൊട്ട് തുടങ്ങിയ ആനക്കാഴ്ചകളാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ കാക്കപ്പൻ എന്ന് പറയുന്ന നല്ല അടിപൊളി പേരുള്ള സ്ഥലത്താണ്.
കാക്കപ്പന്നിലാണ്. ആ.
അപ്പോൾ ഗോപിപ്പിള്ള ചേട്ടൻ, അപ്പോൾ ശാന്തകുമാരി ചേച്ചി, ഇന്നലെ ആന ഇറങ്ങിയ വഴിയാണ് പിന്നിൽ കാണുന്നത്. അച്ചൻകോവിൽ റോഡാണ് ഈ കാണുന്നത്. അച്ചൻകോവിൽ റോഡിന്റെ മനോഹരമായ കാഴ്ചയുള്ള സ്ഥലമാണ്. എല്ലാവരും യാത്ര പോകുന്ന സ്ഥലമാണ്. അച്ചൻകോവിൽ ക്ഷേത്രത്തിലേക്ക് പോകുക, അതിൽ തമിഴ്നാട്ടിൽ ഇറങ്ങാം. കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കി കൃഷിയൊക്കെ ചെയ്ത് ജീവിച്ച് നല്ല രീതിയിൽ ആകാമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് താമസമാക്കിയവരാണ്. 10-65 വർഷമായ ആൾക്കാരാണ്. പക്ഷേ ഒരു ജീവിതം അവർക്ക് ഇവിടുന്ന് കരുപ്പിടിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് പല ആൾക്കാരും ഇവിടുന്ന് പോയിട്ടുണ്ട്. കൃഷി ചെയ്യാനുള്ള ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, പക്ഷേ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളിപ്പം തന്നെ കാണിച്ച കാഴ്ചകളൊക്കെ കവുങ്ങും തെങ്ങും പ്ലാവും പിന്നെ മറ്റുള്ള കൃഷികളൊന്നും ഇപ്പൊ ഇല്ല. അപ്പൊ നമ്മൾ ഈ കാണുന്നിടത്തു നിന്ന് ആനകൾ ഇങ്ങനെ ഇറങ്ങി കയറി പോകുന്ന കാക്കപ്പൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാഴ്ചകൾ കാണുമ്പോൾ അറിയാം, നല്ല ഫോറസ്റ്റ് റേഞ്ചാണ്, പത്തനാപുരം ഡിവിഷന്റെ ഭാഗമാണ്. എന്തൊക്കെയാലും ഇനിയും ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ നമ്മളെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ആ കാഴ്ചകൾ വീണ്ടും വരാം. അപ്പോൾ ഇനിയും ആന വരാതിരിക്കട്ടെ എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ പോയി കഴിഞ്ഞാൽ ഉടനെ ആന വരുമെന്നാ പറയുന്നത്. ഓക്കെ.